അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിൽ അള്ളാന്റെ ഹബീബ് ഒരു പ്രഭാഷണം നടത്തുകയാണ്. അള്ളാന്റെ ഹബീബിന്റെ പ്രഭാഷണം സ്വദഖയെ കുറിച്ചാണ്. സ്വദഖയെ കുറിച്ചാണ് അള്ളാന്റെ ഹബീബ് വഅദ് പറയുന്നത്. ആ സമയത്ത് എല്ലാവരും വീട്ടിലേക്ക് ഓടുകയാണ്, എല്ലാവരും വീട്ടിലേക്ക് ഓടുകയാണ്. അബൂബക്കറിന് സിദ്ദീഖ് തങ്ങള്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങള്, അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങള്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങള്, എല്ലാ സ്വഹാബത്തും വീട്ടിലേക്ക് പോകുന്നു. എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങള് എപ്പോഴെങ്കിലും ഒന്ന് തോൽപ്പിക്കണമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് വല്ലാത്തൊരു ആഗ്രഹം, വല്ലാത്തൊരു ആഗ്രഹമാണ്. സ്വദഖയാണെങ്കിലും അമലാണെങ്കിലും വിശ്വാസാണെങ്കിലും ഒക്കെ എല്ലാം മുന്നന്തിയിൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോ തങ്ങളൊന്ന് തോൽപ്പിക്കണം എന്ന് മനസ്സിലാക്കി വീട്ടിലേക്ക് ഓടുകയാ. തൻ്റെ ഭാര്യയോട് പറയുന്നു, ഭാര്യ, ഇവിടെ എന്തൊക്കെയാണുള്ളത് അതെല്ലാം എടുത്തിട്ട് അള്ളാന്റെ ഹബീബിന്റെ കടിയിൽ കൊടുക്കണം. ഇന്നെങ്കിലും മസ്ജിദുൻ നബവിയിൽ വെച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബിനോടൊന്ന് സന്തോഷിക്കണം. റസൂലുള്ളാഹി തങ്ങള് ആ വല്ലാത്ത കൂട്ടിപ്പിടുത്തത്തില് ഞാനൊന്ന് പങ്കാളിയാവണം. ഇന്നെങ്കിലും അബൂബക്കറിന് സിദ്ദീഖ് തങ്ങളൊന്ന് തോൽപ്പിക്കണം. ഭാര്യ പറഞ്ഞു പോയി, ഇന്ന് കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്, ഒരല്പം ഞാൻ എടുത്തു വെച്ചിട്ട് അള്ളാന്റെ ഹബീബിന്റെ ആ മജ്ലിസിൽ നിങ്ങൾ കൊണ്ടുപോയി വെച്ചോളൂ എന്ന് ആ ഭാര്യ പറയുമ്പോൾ അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് ചോദിക്കുന്നു, എന്താ ഇവിടെയുള്ളത്? ഭാര്യ പറയുന്നു, ഭർത്താവേ, രാവിലെ അങ്ങ് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു കാരക്ക ഈത്തപ്പഴം പോലും നമ്മളെ വീട്ടിലില്ല, പച്ചവെള്ളം മാത്രമാണ് ഇവിടെയുള്ളത്, ഒരു സാധനം പോലും അള്ളാന്റെ ഹബീബിന് കൊടുക്കാനില്ല. അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ കരയാൻ തുടങ്ങി, റബ്ബേ, എങ്ങനെയാണ് അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് പോവുക? റസൂലുള്ളാഹി തങ്ങളെ മുമ്പിലേക്ക് എങ്ങനെയാണ് ഞാൻ പോവുക? അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ ധരിച്ച കമ്മീസ് അങ്ങ് പൊക്കുകയാണ്. ഒരുപാട് തുന്നിക്കൂട്ടിയ കമ്മീസ് മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് തങ്ങളങ്ങ് മടക്കുന്നു.
എന്നിട്ട് ഭാര്യയുടെ കൈ പിടിച്ചിട്ട് പറയുകയാണ്, ഭാര്യ, നമ്മൾ പട്ടിണിയാണ്, ആരെയും അറിയിക്കരുത് ഭാര്യ, അള്ളാന്റെ ഹബീബിന്റെ കയ്യിൽ വെച്ചു കൊടുക്കാൻ, റസൂലുള്ളാഹി തങ്ങളെ കയ്യിൽ വെച്ചു കൊടുക്കാൻ ഈ കമ്മീസല്ലാതെ എൻ്റെ വീട്ടിലൊന്നുമില്ല. ഇപ്രാവശ്യം ഞാൻ തോറ്റുപോയി, ഞാൻ വല്ലാതെ സങ്കടത്തിലായി, ഞാൻ വല്ലാത്ത പ്രയാസത്തിലായി. അബൂബക്കറിന് സിദ്ദീഖ് തങ്ങളെ കാത്തിരിക്കുകയാണ് മജ്ലിസ്. മസ്ജിദുൻ നബവിയുടെ മുറ്റത്ത് ഒരുപാട് സ്വഹാബത്ത് കൂമ്പാരമാക്കിട്ട ഭക്ഷണങ്ങളുണ്ട്, കമ്മീസുകളുണ്ട്, വസ്ത്രങ്ങളുണ്ട്. അള്ളാന്റെ ഹബീബിന്റെ സ്വഹാബത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ അബൂബക്കറിന് സിദ്ദീഖ് തങ്ങളെ കാണാനില്ല. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു പോയി, അബൂബക്കർ വന്നില്ലയോ? അബൂബക്കർ തങ്ങൾ വന്നില്ലയോ? ആരും വല്ലാ നിശബ്ദതയായി. ആ സമയത്താണ് വാതിലിൻ്റെ അടുത്തില്ലെന്ന് ഒരു നിഴല് ഉള്ളിലേക്ക് വരുന്നത്. ഇത് അബൂബക്കറിന്റെ നിഴലാണ്. അബൂബക്കർ തങ്ങളോട് വരാൻ പറയണേ. അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ വന്നിട്ട് അള്ളാന്റെ ഹബീബിന്റെ കൈ പിടിച്ചിട്ടങ്ങ് പൊട്ടിക്കരയുന്നു. അള്ളാന്റെ റസൂലേ, ഒരു ഈത്തപ്പഴം പോലും എൻ്റെ വീട്ടിലില്ല. മൂന്ന് ദിവസമായി ഞങ്ങളെ കുടുംബം പട്ടിണിയിലാ. അങ്ങ് സ്വതക്കയുടെ കഥ പറഞ്ഞപ്പോൾ, സ്വതക്ക കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോ, നാളെ സ്വർഗത്തിൽ കൊട്ടാരം പണിയുമെന്ന് പറയുമ്പോ ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു പോയി. ഞാൻ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ പച്ച വെള്ളമാണുള്ളത്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ഉപയോഗിച്ച കമ്മീസ് ഞാനിതാ തന്നിരിക്കുന്നു നബിയേ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി തങ്ങളെ കടിയിലങ്ങ് വെച്ചു കൊടുക്കുമ്പോൾ അള്ളാന്റെ ഹബീബിന്റെ കണ്ണ് നിറഞ്ഞു പോയി. റസൂലുള്ളാഹി തങ്ങളെ കരഞ്ഞു പോയി. എന്നിട്ട് അബൂബക്കറിന് സിദ്ദീഖ് തങ്ങളെ കടിയിൽ അള്ളാന്റെ ഹബീബ് ഒരു ഭക്ഷണ പൊതി അതിയായി കൊടുക്കുന്നു. ഭാര്യയോട് ഭക്ഷിക്കാൻ പറയണം, നിങ്ങളും ഭക്ഷിക്കണമെന്ന് പറഞ്ഞ് മസ്ജിദുൻ നബവിയുടെ മുറ്റത്തിൽ നിന്ന് അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ കരഞ്ഞിറങ്ങി പോകുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ അബൂബക്കറിന് സിദ്ദീഖ് തങ്ങളെ മുമ്പിലേക്ക് കൈനീട്ടിയിട്ട് പറയുന്നു, അബൂബക്കർ തങ്ങളെ, നാല് ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എൻ്റെ ചെറിയ പൈതൽ പൊട്ടിക്കരയുന്നു.
ആ സമയത്ത് മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ കരുതിപ്പോയി, ഞാനും എൻ്റെ കുടുംബവും മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ ഭക്ഷണം കഴിച്ചിട്ട്. ഈ മനുഷ്യൻ നാല് ദിവസമായി പട്ടിണിയിലാണ്, ചെറിയ കുട്ടി കരയുകയാണ്, അതുകൊണ്ട് എൻ്റെ ഭക്ഷണം ആ കുടുംബത്തിനിരിക്കട്ടെ എന്ന് പറഞ്ഞ് ആ കുടുംബത്തിന് കൊടുക്കുകയാണ്. അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ കരഞ്ഞ് വീട്ടിലേക്കങ്ങ് പോവുകയാ. ഭാര്യ ഒന്നും ചോദിച്ചില്ല. അന്ന് അവർ കെടുപ്പറയിലേക്ക് വരുന്നു. ഭാര്യയുടെ കൈ കോർത്തങ്ങ് പിടിക്കുകയാണ്. അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ ഭാര്യയുടെ കൈയങ്ങ് കോർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, എന്തേ ഭക്ഷണമൊന്നില്ലേ എന്ന് ചോദിക്കാത്തത്? അള്ളാന്റെ ഹബീബ് വല്ലതും തന്നില്ലേ എന്നെന്തേ ചോദിക്കാത്തത്? ഇതങ്ങ് പറയുമ്പോൾ ആ ഭാര്യ പറഞ്ഞ വാക്കെന്റെ പ്രിയപ്പെട്ട ഉമ്മ നമ്മുടെ കൽബിലുണ്ടാവണേ, നമ്മുടെ ഹൃദയത്തിലുണ്ടാവണേ. അല്ലാ, ഭാര്യ അബൂബക്കറിന് സിദ്ദീഖ് തങ്ങളോട് പറയുന്നു, ഭർത്താവേ, മുത്തുനബി നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ നിങ്ങളെ മുമ്പിലേക്ക് കൈനീട്ടിയപ്പോ സ്വന്തം പട്ടിണി മറന്ന്, സ്വന്തം പ്രയാസങ്ങൾ മറന്ന് ആ സാധുവിനെ സഹായിച്ചെന്നറിയാം. കൈകോർത്തിരുന്നിട്ട് രണ്ടുപേരും പൊട്ടിക്കരയുന്നു. അബൂബക്കറിന് സിദ്ദീഖ് തങ്ങളുടെ കണ്ടടയിലൂടെ വരുന്ന കൺബാഷ്പങ്ങൾ ഭാര്യ തുടച്ചു കൊടുത്തിട്ട് പറയുന്നു, വേവലാതി വേണ്ട, സങ്കടം വേണ്ട, എപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ കഴിയില്ല, ഏത് സമയത്താണ് മരിക്കുക എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് സ്വന്തം ഭാര്യ ഭർത്താവിനെ സമാധാനിപ്പിക്കുന്നു. അതങ്ങ് കഴിഞ്ഞ് രാവിലെ മസ്ജിദുൻ നബവിയിലേക്ക് മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് തങ്ങൾ നിസ്കരിക്കാനങ്ങ് ചെന്നപ്പോ അബൂബക്കറിന് സിദ്ദീഖ് തങ്ങളോട് അള്ളാന്റെ ഹബീബ് പറഞ്ഞ വാക്കുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അബൂബക്കറിന് സിദ്ദീഖ് തങ്ങളോട് പറയുന്നു, സിദ്ദീഖേ, അത്ഭുതമാണെന്ന് പറയട്ടെ, മലക്കുകൾ പോലും ഇന്നലത്തെ രാത്രി അത്ഭുതപ്പെട്ടു പോയി, സ്വർഗത്തിൽ നിങ്ങൾക്കൊരു കൊട്ടാരം പണിയുന്നു എന്ന് പറഞ്ഞിട്ട് മഹാനായ അള്ളാന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് തങ്ങളെ കൂട്ടിപ്പിടിച്ചെങ്കിൽ എന്റെ